ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് വെറൈറ്റി റോസ് റോസ് വെറൈറ്റീസാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള റോസ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ഇതിപ്പോൾ നമ്മൾ നൈറ്റിൽ എടുത്ത വ്യൂ ആണ്. നല്ല രസമുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഈ ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോയും അതുപോലെ തന്നെ ഒരു ലൈറ്റൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല ഇപ്പോൾ ഈ ഒരു രണ്ട് ഫ്ലവർ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഫ്ലവർ കൊഴിഞ്ഞെന്ന് വരാം. പക്ഷേ സെയിം സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു വെറൈറ്റി തന്നെയായിരിക്കും അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഞാനപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള കളറ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു വരുന്ന ഷെയ്ഡായിരിക്കും. അതും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്, ചെറിയ ഫ്ലവറല്ല, നല്ല വലിപ്പമുള്ള ഫ്ലവർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വേറെ നമ്മുടെ അടുത്ത് കുറച്ച് വെറൈറ്റീസും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് ബ്ലാക്ക് റോസിൻ്റെ പ്ലാന്റാണ്. ബ്ലാ ബ്ലാക്ക് റോസിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതുപോലത്തെ ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് റോസ് നമുക്ക് നല്ല നന്നായിട്ട് അറിയാം. എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കുന്ന ഒരു വെറൈറ്റി ആയിരുന്നു ബ്ലാക്ക് റോസ് എന്ന് പറഞ്ഞ പ്ലാന്റ്. കാരണം നല്ല ഡാർക്ക് റെഡ്, അതായത് നല്ലൊരു ബ്ലാക്ക് കൂടിയൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ അത്യാവശ്യം ഫ്ലവർ ഇപ്പോൾ കുറച്ച് ഫ്ലവറൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സെയിം ഫ്ലവർ ഇപ്പോൾ ചിലപ്പോൾ കൊഴിഞ്ഞു പോയിരിക്കാം, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അയച്ചു തരുമ്പോഴത്തേക്കും. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് തന്നെയായിരിക്കും ബ്ലാക്ക് റോസിൻ്റെ പ്ലാന്റ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ രാത്രി എടുത്ത വ്യൂ ആണ്. രാത്രി എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു പ്ലാന്റ് കാണാൻ. കണ്ടോ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. ഇതുപോലത്തെ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള വെറൈറ്റിയാണ്. അതും നല്ല വെൽവെറ്റ് പോലെ ഇരിക്കുന്ന ഫ്ലവേഴ്സാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു വെറൈറ്റി മിക്കവാറും നല്ല എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കാറുണ്ട് ബ്ലാക്ക് റോസിൻ്റെ പ്ലാന്റ്. നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ് കൂടുതലും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും അതുപോലെ തന്നെ സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. വേണ്ടവർ മെസ്സേജ് അയക്കാം. അപ്പം നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല വൈറ്റും അതുപോലെ തന്നെ പിങ്കും ഡബിൾ ഷെയ്ഡ് കയറി വരുന്ന വെറൈറ്റിയാണ്. വൺ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ഇതിന് ഇതുപോലെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിറയെ മുട്ടുകൾ വന്നിട്ടുണ്ട്, നമുക്ക് കണ്ടാലറിയാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ പ്ലാന്റാണ് നമ്മൾ ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ള പോലെ നമ്മൾ മെസ്സേജ് മെസ്സേജിന് റിപ്ലൈ തരും കേട്ടോ. കസ്റ്റമേഴ്സിന് എല്ലാവർക്കും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. നെക്സ്റ്റ് വെറൈറ്റി ഈ ഒരു പ്ലാന്റ് തന്നെ. ഇതൊരു ചന്ദന കളർ വരുന്നൊരു ഫ്ലവറാണ് വന്നിരിക്കുന്നത്. ഇതുപോലത്തെ ഷെയ്ഡാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ഇതിന് രണ്ട് ഫ്ലവർ, നല്ല വലിപ്പമുള്ള രണ്ട് ഫ്ലവറാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം സൈസുള്ള, തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഫ്ലവർ ചിലപ്പോൾ കൊഴിഞ്ഞു പോയിരിക്കാം. പക്ഷേ സെയിം പ്ലാന്റ് തന്നെ, സെയിം ഫ്ലവറിൻ്റെ പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കസ്റ്റമറിന്. അത് ഞാൻ എടുത്ത് പറയാണ്, കാരണം ഫ്ലവർ നമുക്ക് എപ്പോഴും ഒരു ഒരു ടൈം കഴിഞ്ഞാൽ ഫ്ലവർ ഓൾറെഡി കൊഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി ഡബിൾ ഷെയ്ഡ് വരുന്ന മറ്റൊരു വെറൈറ്റിയാണ്. ഒരു റെഡും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇത് സൈഡിൽ കൂടി ഒരു ഷെയ്ഡ് വരുന്നുണ്ട്, യെല്ലോ. നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഞാനത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മാറ്റി നോക്കുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഷെയ്ഡും കൂടി ഈ ഒരു പ്ലാന്റിന് വരുന്നുണ്ട്. നല്ലൊരു റെഡും അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡും വരുന്നുണ്ട്. ഈ യെല്ലോ ഷെയ്ഡ് ഒരു ഔട്ട്ലൈൻ പോലെ ഈ ഒരു ലീഫിൽ കാണുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇതിൽ നിറയെ മുട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ നിറയെ മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ്, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി ഓർക്കിഡ് റോസ് ആണ്. നല്ല rose colour, light rose colour വരുന്ന ഓർക്കിഡ് റോസ് ആണ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റിക്കൊക്കെ കൊടുത്ത് നിർത്തുവാണെങ്കിൽ നന്നായിട്ട് ടോപ്പ് തുടങ്ങി താഴെ വരെ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ഓർക്കിഡ് റോസ് എന്ന് പറഞ്ഞ പ്ലാന്റ്. നമ്മളിപ്പോൾ ഇതിൽ തന്നെ നോക്കിയാൽ അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ മുട്ടുകളുണ്ട് ഈ ഒരു പ്ലാന്റിന്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ ഓർക്കിഡ് റോസിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ നമ്മുടെ അടുത്ത് റോസ് കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വൈറ്റ് നമുക്ക് സ്റ്റോക്ക് വന്നില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നിറയെ മുട്ടുകൾ ഇങ്ങനെ നന്നായിട്ടിങ്ങനെ മുട്ട് വന്നിട്ട് നന്നായിട്ടിങ്ങനെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. റെഡും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. നിറച്ച് മുട്ട് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നന്നായിട്ട് ഫ്ലവർ ഇടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വെറൈറ്റിക്ക് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ തന്നെ ഓർക്കിഡ് റോസ് പോലത്തെ ഒരു വെറൈറ്റി തന്നെയാണ്. ഇതൊരു ലൈറ്റ് വയലറ്റ് കളറാണ് വരുന്നത്. റോസ് ലൈറ്റ് പിങ്ക് അല്ല, ഒരു ചെറിയൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതും നിറയെ ഫ്ലവർ ഇടുന്ന വെറൈറ്റി തന്നെയാണ്.
അപ്പോൾ ഈ ഒരു നാടൻ റോസ് തന്നെയാണിത്. ഈ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ബുഷ് പോട്ട് തന്നെയാണ്, ബുഷായിട്ട് വളരുന്ന ഒരു വെറൈറ്റിയാണ്. അതും നിറയെ ഫ്ലവർ ഉണ്ടാവും. ഇതുപോലത്തെ ഷെയ്ഡാണ് ഈ ഒരു ഫ്ലവറിന് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഫ്ലവർ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചില സമയത്ത് കൊഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും. വെറൈറ്റി ഒരിക്കലും നമ്മൾ മാറ്റി കൊറിയർ അയക്കില്ല, സെയിം വെറൈറ്റി തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇനിയും കുറേ റോസ് പ്ലാന്റിൻ്റെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം മെസ്സേജ് അയക്കാം. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് മെസ്സേജിന് റിപ്ലൈ തരുന്നുണ്ട്. കാരണം ഫസ്റ്റ് ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നവർക്ക് ആയിരിക്കും നമ്മൾ റിപ്ലൈ കൊടുത്തു പോവുക. അപ്പോൾ കൂടുതലും നിങ്ങൾ പിൻ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. നമ്മൾ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് അയച്ചതിന് ശേഷം നിങ്ങൾ അഡ്രസ്സും അതുപോലെ തന്നെ ഫോൺ നമ്പർ അടക്കം എനിക്ക് അയച്ചു തരാൻ ശ്രമിക്കുക. കാരണം ചില കസ്റ്റമർ ഫോൺ നമ്പർ അയക്കുമ്പോഴത്തേക്കും മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിൻകോഡൊക്കെ മിസ്റ്റേക്ക് വരുമ്പോഴത്തേക്കും നമുക്കതനുസരിച്ച് പ്രോബ്ലം വരും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല വെറൈറ്റി കുറച്ച് റോസ് പ്ലാന്റ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. ഇത് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.